കൺസ്യൂമർ ഓഫറാണ്. അതായത് നിർബന്ധമായിട്ട് നിങ്ങൾക്കത് ക്യാഷ് ഡിസ്കൗണ്ട് പോലെ ഓൺ റോഡ് പ്രൈസിന് ഡിസ്കൗണ്ട് ചെയ്യാൻ പറ്റുള്ള ഒരു പ്രൈസാണ്. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാനുഫാക്ചർ വണ്ടികൾക്കാണുള്ളത്. അത് തന്നെ നിങ്ങൾ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് മാനുഫാക്ചറിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ എത്രയാണെന്നറിയോ? മൂവായിരം രൂപയാണ്. വെറും മൂവായിരം രൂപയാണ് ഓഫർ വരുന്നത്. അതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. ചെറിയ വ്യത്യാസം എന്നല്ല, വളരെ വലിയ വ്യത്യാസങ്ങളാണ്. വിസൺ സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൾ. നമ്മളിപ്പോൾ നിൽക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിലാണല്ലേ. എന്നാൽ മാരുതിയിലെ ചില വാഹനങ്ങൾ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ വിലയ്ക്ക് ഇപ്പോഴും വാങ്ങാനായിട്ട് സാധിക്കും. ആ വില കുറവിൽ വാങ്ങാമെന്നുള്ളത് മാത്രമല്ല, ഓഫറോടുകൂടി വാങ്ങാം. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാരുതി എത്രയാണോ ഏറ്റവും ഹയസ്റ്റ് ആയിട്ട് ഓഫർ തന്നിട്ടുണ്ടായിരുന്നത് അതേ ഓഫറോടുകൂടി ഏറ്റവും ടോപ്പ് ഓഫറോട് കൂടിയിട്ടും നമുക്ക് വാഹനങ്ങൾ സ്വന്തമാക്കാനുള്ള ഒരു അവസരമുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ തൃശ്ശൂർ മരത്താക്കരയുള്ള പോപ്പുലർ നെക്സ ഷോറൂമിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ എല്ലാ മോഡൽസിനും ഇല്ല, ലിമിറ്റഡ് സ്റ്റോക്ക് പരിപാടികളൊക്കെയാണ് ഉള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വാഹനപ്രേമികളാണെന്നുണ്ടെങ്കിൽ വാഹനം വാങ്ങാൻ നിൽക്കുന്നവരാണെങ്കിൽ നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യമാണ് ഇയർ ബാക്ക് വണ്ടികളെ കുറിച്ച്. ഇയർ ബാക്ക് വണ്ടികൾ ഉണ്ടോ, എവിടെയെങ്കിലും സ്റ്റോക്ക് ഉണ്ടെങ്കിൽ എത്ര രൂപ വരെ ഡിസ്കൗണ്ട് കിട്ടും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആകുമെന്ന് പറയാം. അപ്പോൾ ഇന്ന് നമ്മൾ മാരുതിയുടെ നെക്സയിൽ വിൽക്കുന്ന വാഹനങ്ങളുടെ ഇയർ ബാക്ക് വാഹനങ്ങളെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ നമുക്ക് അയ്യായിരം മുതൽ ഇരുപതിനായിരം വരെ പുതിയ വണ്ടികൾക്ക് വില കൂടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാനുഫാക്ചറിങ് ഇയർ വരുന്ന കുറച്ച് മോഡൽസിന് നമുക്ക് പഴയ അതേ വിലയിൽ കിട്ടും, ഒപ്പം ഏറ്റവും ഹയസ്റ്റ് ഓഫറും കിട്ടും. അങ്ങനെ പറയുമ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞ് ആരംഭിക്കാം. അത് നമുക്ക് ഇഗ്നിസിനെ കുറിച്ച് തന്നെ ആവട്ടെ. ഏറ്റവും റേറ്റ് കുറഞ്ഞ് വാങ്ങാൻ പറ്റുന്നൊരു വാഹനം എന്ന് പറഞ്ഞാൽ ഇഗ്നിസ് ആണ്. നമ്മുടെ ഒരു നെക്സയിൽ നിന്നും ആറ് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയ്ക്കാണ് ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഏഴ് ലക്ഷത്തിനകത്ത് തന്നെ നിങ്ങൾക്കൊരു വാഹനം, ഒരു ഫോർ വീലർ സ്വന്തമാക്കണമെന്നുള്ളവർക്കും പരിഗണിക്കാൻ കഴിഞ്ഞ കഴിയുന്നൊരു മോഡലാണ് ഇഗ്നിസ് എന്ന് പറയാം. അപ്പോൾ ഇതിന് ഓഫർ എന്ന് പറഞ്ഞാൽ നമുക്ക് അറുപത്തി ഏഴായിരം രൂപയാണ്. അതായത് നാല് വേരിയൻറ്റിലായിട്ടാണ് നമുക്ക് ഇഗ്നിസ് ലഭിക്കുക. അതിൽ സിഗ്മ എന്ന് പറയുന്ന ബേസ് വേരിയൻറ്റ് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ അറുപത്തി ഏഴായിരം രൂപ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടും. ഒപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രൈസ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക, കൂടിയ പ്രൈസ് അല്ല വരിക എന്നുള്ളതാണ്. ഇനി നിങ്ങൾ ഓട്ടോമാറ്റിക് എടുക്കുന്നത് വിചാരിക്കും. ഇപ്പോഴത്തെ കാലത്ത് ഓട്ടോമാറ്റിക് പരിഗണിക്കുന്ന ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ച് ഇഗ്നിസ് പോലൊരു വാഹനമാണെന്നുണ്ടെങ്കിലൊക്കെ പറയാൻ വേണ്ട. അപ്പോൾ ഓട്ടോമാറ്റിക് എടുക്കുന്നവരെ നമ്മൾ ആരും നിരാശപ്പെടുന്നില്ല. നാൽപ്പത്തി ഏഴായിരം രൂപയോളം നമുക്ക് ഓട്ടോമാറ്റിക് എടുക്കുന്നവർക്കുണ്ട്. ഇനി സിഗ്മ അല്ലാത്ത വേരിയൻ്റ് ഉണ്ടല്ലോ, ബാക്കിയുള്ള വേരിയൻ്റാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ, മാനുവൽ എടുക്കുന്നെങ്കിൽ അതിന് നാൽപ്പത്തി രണ്ടായിരം. അങ്ങനെ നാൽപ്പത്തി രണ്ടായിരം മുതൽ അറുപത്തി ഏഴായിരം വരെ നിൽക്കുന്ന ഓഫറുകളോട് കൂടിയിട്ട് നമുക്ക് ഇഗ്നിസ് ഇപ്പോൾ സ്വന്തമാക്കാനായിട്ട് സാധിക്കും. ഒപ്പം ആ ഒരു പ്രൈസ് കുറവിലും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ജനുവരി ആയപ്പോൾ പ്രൈസ് മാറി എന്നുള്ളത് ഞാൻ പറഞ്ഞു. ഇനി അത് മാത്രമല്ല, മാർച്ച് കഴിഞ്ഞ് ഏപ്രിലേക്ക് വന്നു കഴിഞ്ഞാൽ വീണ്ടും വാഹനങ്ങൾക്ക് വില കൂടുകയാണ്. മാരുതി മാത്രമല്ല, മൊത്തത്തിൽ വാഹന ലോകത്തെ എല്ലാ വില മാറ്റം വരും. വാഹനത്തിന് വില കൂടുന്നതാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. എല്ലാ വർഷവും ഉള്ളൊരു ആചാരമാണ് അത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വില കൂടും. അപ്പോൾ അതിന് മുമ്പൊക്കെ സ്വന്തമാക്കാൻ പറ്റിയിട്ടുള്ളൊരു അവസരമാണ് എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അത് മാത്രമല്ല, ഈ വീഡിയോ കാണുന്നവർക്ക് മറ്റൊരു ഉപകാരം കൂടിയുണ്ട്. എന്താണെന്നറിയോ? നിങ്ങൾ ഞാൻ നമ്മുടെ നെക്സ ഷോറൂമിൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഒരു വണ്ടി എടുക്കാൻ പ്ലാൻ ചെയ്യുന്നവരാണെങ്കിൽ ഈ ഓഫർ കാര്യങ്ങളോടുകൂടി എടുക്കണമെന്നുണ്ടെങ്കിലൊക്കെ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുമ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ടാണ് എന്നും കൂടി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എക്സ്ട്രാ ഡിസ്കൗണ്ട്. ഞാനിപ്പോൾ ഇതിന് അറുപത്തി ഏഴായിരം എന്ന് പറഞ്ഞില്ലേ, അതിനേക്കാൾ പ്ലസ് അഡീഷണൽ നിങ്ങൾക്കൊരു ബെനിഫിറ്റ്സ് കൂടി കിട്ടും നമ്മുടെ വീഡിയോ കണ്ടിട്ടാണ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ അത്രയാണ് നമ്മുടെ ഇഗ്നിസിൻ്റെ ഓഫർ കാര്യങ്ങളൊക്കെ വരുന്നത്. തൊട്ടപ്പുറത്ത് ഇൻവിക്റ്റോ കാണാം. ഇൻവിക്റ്റോ അതുപോലെ തന്നെ എക്സൽ സിക്സ്, ഈ രണ്ട് മോഡലുകൾക്ക് നമുക്ക് ഓഫർ വരുന്നില്ല. പക്ഷേ ഇൻവിക്റ്റോ നമുക്ക് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ ഇത് ഇൻവിക്റ്റോ നമുക്ക് ഈ ഒരു വാഹനം, അതായത് ഒരു വാഹനം റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ വാഹനം നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, ഇൻവിക്റ്റൊക്കെ നോക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഓഫർ ഒന്നും ഇല്ലെങ്കിൽ പോലും വെയിറ്റിംഗ് പീരീഡ് ഇല്ലാതെ സ്വന്തമാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അവസരമാണ്. അതുപോലെ തന്നെ എക്സൽ സിക്സ് ആണെന്നുണ്ടെങ്കിലും അത്യാവശ്യം വെയിറ്റിംഗ് വരുന്ന ഒരു വാഹനമാണ് എക്സൽ സിക്സ് എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെയാണ് അതിന് ഓഫർ കുറവ് എന്ന് പറയാനായിട്ട് കാരണം. അപ്പോൾ നിലവിൽ നിങ്ങൾ ഈ ഒരു എക്സൽ സിക്സ് നോക്കുന്നവരാണെങ്കിലും നമുക്ക് ഫ്രീ സ്റ്റോക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇൻവിക്റ്റോ എക്സൽ സിക്സ് ഓഫർ ഇല്ലെങ്കിൽ പോലും വാഹനം ഫ്രീ സ്റ്റോക്ക് ഉണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഗുണം വരുന്നത്. പിന്നെ നമ്മുടെ ബലേനോ ഏറ്റവും അധികം നമുക്കറിയാം നെക്സയിൽ വിൽക്കുന്ന ഒരു വാഹനമാണ് ബലേനോ എന്നുള്ളത്. ബലേനോക്ക് നമുക്ക് ഓഫറുകൾ മാരുതി കൊടുത്തിട്ടുണ്ട്. ബലേനോ ആർക്കൊക്കെ നോക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ഏഴ് ലക്ഷത്തി എൺപത്തി എട്ടായിരത്തിലാണ് ഇതിൻ്റെ വില ആരംഭിക്കുന്നത്. അപ്പോൾ ഒരു എട്ട് ലക്ഷത്തിനകത്ത് തന്നെ ഒരു കാറ് സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ പ്രീമിയം ഹാച്ച് ബാക്ക് എന്ന് പറയുന്ന സെഗ്മെൻറ്റിൽ ഇഷ്ടംപോലെ സ്ഥല സൗകര്യം ആ, കാര്യങ്ങളൊക്കെ കിട്ടുന്ന ബലേനോ നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്, അല്ലെങ്കിൽ പരിഗണിക്കാവുന്നതാണ്. അതിൻ്റെ ഓഫർ വരുന്നത് നിങ്ങൾ ഓട്ടോമാറ്റിക് എടുക്കുന്നെങ്കിലും നാൽപ്പത്തി ഏഴായിരം രൂപയും മാനുവൽ എടുക്കുന്നതിൽ നാൽപ്പത്തി രണ്ടായിരം രൂപയും ഓഫറായിട്ട് കിട്ടുന്നുണ്ട്. പ്ലസ് മറ്റേ കാര്യം മറക്കണ്ട, പഴയ പ്രൈസിലാണ് കിട്ടുന്നത്. പ്ലസ് നമ്മുടെ ചാനലിൻ്റെ പേര് പറഞ്ഞാൽ കുറച്ചും കൂടി അഡീഷണൽ ബെനിഫിറ്റ്സ് നിങ്ങൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അത്തരത്തിൽ നമുക്ക് ബലേനോ സ്വന്തമാക്കാൻ സാധിക്കും. മാനുവൽ ഓട്ടോമാറ്റിക്കിനൊന്നും സാധാരണ നമ്മൾ ഓഫറുകൾ മാരുതി കൊടുക്കുന്നത് കുറവാണ്. ഇപ്പോൾ എന്തായാലും ഓട്ടോമാറ്റിക്കിന് നമുക്ക് ഓഫർ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് എന്ന് പറയാം കേട്ടോ. അടുത്തത് ഗ്രാൻഡ് വിറ്റാര. ഗ്രാൻഡ് വിറ്റാര നോക്കുകയാണെന്നുണ്ടെങ്കിലും ഓഫർ അത്രയൊന്നും ആ, പറയാറില്ല നമ്മുടെ മാരുതി. ഇപ്പോൾ നിലവിലെന്തായാലും നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാനുഫാക്ചറിങ് ഇയർ ബാക്ക് വരുന്ന വാഹനങ്ങൾ നിങ്ങൾക്ക് കിഡിലൻ ഓഫറിലാണ് വരുന്നത്, ചെറിയ ഓഫറൊന്നുമല്ല. നമുക്കറിയാം ഹൈബ്രിഡ് വാഹനം, ഗ്രാൻഡ് വിറ്റാരയുടെ ഹൈബ്രിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ഡിമാൻഡ് ഉള്ളതാണ്. ബുക്ക് ചെയ്തിട്ട് എട്ട് മാസം ഒമ്പത് മാസം ആറ് മാസമൊക്കെ കാത്തിരിക്കുന്ന ആളുകളുണ്ടാവും. അപ്പോൾ ഫുൾ ഹൈബ്രിഡിൻ്റെ കാര്യം ഞാൻ പറയുന്നത് ഈ സി വി ടിയിൽ ഫുള്ളി ഹൈബ്രിഡായിട്ട് വരുന്ന സാധനമല്ലേ, അത് നമ്മുടെ പോപ്പുലർ മരത്താക്കര നെക്സയിൽ സ്റ്റോക്ക് ഉണ്ട്. സ്റ്റോക്ക് ഉണ്ട് എന്ന് മാത്രമല്ല അതിന് എഴുപത്തി നാലായിരം രൂപ ഓഫറുണ്ട്. ചെറിയ ഓഫറൊന്നുമല്ല, എഴുപത്തി നാലായിരം രൂപ നമുക്ക് അതിന് ഓഫറും കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും എ- എടുക്കാൻ പ്ലാൻ ചെയ്ത് നിൽക്കുന്നുണ്ട്, വണ്ടി കിട്ടുമോ സംശയമല്ലേ, എത്രയും ലോങ് വെയിറ്റ് ചെയ്യണ്ടേ എന്നൊക്കെ ചിന്തിച്ച് നിൽക്കുന്നവരുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പറഞ്ഞു സ്റ്റോക്ക് ലിമിറ്റഡ് ആണെങ്കിൽ പോലും സ്റ്റോക്ക് ഉണ്ട്. വിത്ത് ഓഫറോട് കൂടിയിട്ട് ഗ്രാൻഡ് വിറ്റാരയുടെ full option E C V T fully hybrid വാഹനം സ്വന്തമാക്കാമെന്നുള്ളത്. അതോടൊപ്പം തന്നെ നോർമൽ വാഹനങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നാൽപ്പത്തി ഒമ്പതിനായിരം രൂപ വരെ ഓഫർ, നാൽപ്പത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ് രൂപ നമുക്ക് മറ്റുള്ള മോഡലുകൾ, അതായത് ഫുള്ളി ഹൈബ്രിഡ് അല്ലാത്ത മോഡൽസിന് നമുക്ക് ഗ്രാൻഡ് വിറ്റാരയ്ക്ക് ഓഫർ വരുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഉള്ളത് ഫ്രോങ്സ് ആണ്. നമുക്ക് നിലവിൽ ഇത് ഷോറൂമിനകത്ത് അവൈലബിൾ അല്ല, പക്ഷേ ഫ്രോങ്സിനും നമുക്ക് ഓഫർ ആദ്യമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. അത് ടർബോ വേരിയൻ്റ് ആണ് കേട്ടോ. അതായത് ആ, നമുക്ക് ആ, രണ്ട് എഞ്ചിൻ ഓപ്ഷനിലാണ് ഫ്രോങ്സ് ലഭിക്കുക. ഒരു one point two litre dual jet dual V T എഞ്ചിനും അതുപോലെ തന്നെ one litre booster jet engine, അങ്ങനെ രണ്ട് രീതിയിൽ വാങ്ങാനായിട്ട് പറ്റും. അതിൽ നമ്മുടെ one litre booster jet engine ഉണ്ട്, ഡെൽറ്റ പ്ലസ് മുതൽ അങ്ങോട്ട് മുകളിലേക്കാണ് നമുക്ക് അതിൻ്റെ വേരിയൻസ് വരുന്നത്. ബേസ് വേരിയൻറ്റിലൊന്നും അത് കിട്ടും. അത്യാവശ്യം പെർഫോമൻസ് ആഗ്രഹിക്കുന്നവർക്കുള്ളൊരു എഞ്ചിനാണ് എന്ന് പറയാം. അപ്പോൾ അതെടുക്കുന്നവർക്ക് ഏകദേശം ഒരു വെലോസിറ്റി എഡിഷൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു എഡിഷൻ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു മാരുതി. അതിൽ ഏകദേശം നാൽപ്പത്തി മൂവായിരം രൂപയോളം കോസ്റ്റ് വരുന്ന പതിനാറോളം ആക്സറീസ് നമുക്ക് ഫ്രീ ആയിട്ട് ഫിറ്റ് ചെയ്ത് തരും എന്നുള്ളതായിരുന്നു. അത് മുപ്പതിനായിരം രൂപ റേഞ്ചിലൊക്കെയാണ് അത് ഡിസ്കൗണ്ട് നല്ല രീതിയിൽ വിറ്റ് ഫിറ്റ് ചെയ്ത് കൊടുത്തിരുന്നത്. അപ്പോൾ അതിപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഇപ്പോൾ അഡീഷണൽ ഫിറ്റിങ്സ് വേണ്ട എന്നുണ്ടെങ്കിൽ ഒരു മുപ്പതിനായിരം രൂപ വരെ നമുക്കത് ക്യാഷ് ഡിസ്കൗണ്ട് ആയിട്ട് ചെയ്യാനായിട്ട് സാധിക്കുക. ഓൺ റോഡ് വിലയിൽ നിന്നും മുപ്പതിനായിരം രൂപ, കറക്റ്റ് പറയുകയാണെങ്കിൽ ഇരുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ നമുക്ക് ഡിസ്കൗണ്ട് ആയി കിട്ടുമെന്നാണ്. അപ്പോൾ ഫ്രോങ്സിനൊക്കെ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ ഓഫർ വരുന്നത്. ഫ്രോങ്സ് നോക്കുന്നവർക്ക് പരിഗണിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ടർബോ എടുക്കുന്നവർക്കാണ് അത് പ്രത്യേകം നോട്ട് ചെയ്യുക. നോർമൽ നമ്മുടെ ഒരു വൺ പോയിൻറ്റ് ടു ലിറ്റർ എഞ്ചിനല്ല, വൺ ലിറ്റർ എഞ്ചിനാണ് ഈ ഒരു ഓഫർ വന്നുള്ളത്. ആദ്യമായിട്ടാണ് നമുക്കൊരു ഗ്രാൻഡ് വിറ്റാരയുടെ ഒരു കുട്ടി വേർഷൻ എന്നൊക്കെ പറയാമല്ലോ. മുൻവർഷം നോക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് റോഡിലൂടെ ഓടി വരുന്ന സമയത്ത് ഗ്രാൻഡ് വിറ്റാര ആണോ അല്ലെങ്കിൽ ഫ്രോങ്സ് ആണോ എന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചു പോകും. അത്തരത്തിലുള്ള ലുക്ക് കാര്യങ്ങളൊക്കെ വരുന്നൊരു വാഹനമാണ് എന്ന് പറയാം. പിന്നെ നമുക്ക് സിയാസ് ഈ ഒരു ലൈനപ്പിൽ നമുക്ക് വരുന്ന ഏക സെഡാൻ മോഡലാണ്. അപ്പോൾ അതും അത്യാവശ്യം ലിമിറ്റഡ് സ്റ്റോക്ക് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വാഹനങ്ങളുണ്ട്. അപ്പോൾ അതിന് നമുക്ക് ഓഫർ ലഭിക്കുക അറുപതിനായിരം രൂപയാണ് കേട്ടോ. അറുപതിനായിരത്തിൽ നമുക്ക് ഇരുപത്തി അയ്യായിരം കൺസ്യൂമർ ഓഫർ, ഇരുപത്തി അയ്യായിരം നമ്മുടെ എക്സ്ചേഞ്ച് ബോണസ് ആ രൂപത്തിലേക്കാണ് വരുന്നത്. പതിനായിരം കോർപ്പറേറ്റ് ഓഫർ. അങ്ങനെ അറുപതിനായിരം രൂപ വരെയുള്ള ഡിസ്കൗണ്ട് നമുക്ക് സിയാസിന് കിട്ടുന്നുണ്ട്. പിന്നെ ഏറ്റവും ടോപ്പ് ക്ലാസ് ഓഫർ കിട്ടുന്നത് നമ്മുടെ ജിംനിക്കാണ് കേട്ടോ. ജിംനിയുടെ കാര്യം പറയുന്നതിന് മുമ്പായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യത്തിൽ ഒരു ക്ലാരിറ്റി വരുത്തുക. അതായത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഏറ്റവും ഹയസ്റ്റ് ഓഫറാണ് കിട്ടാൻ പോകുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കമ്പനി എന്നുള്ള ഏറ്റവും ടോപ്പ് ഓഫറാണ് കിട്ടുക. ഇനി നമ്മൾ ഇരുപത്തിനാല് ഇപ്പോൾ ഈ മാസത്തേക്ക് ഇറങ്ങാൻ പോകുന്ന രീതിയിലുള്ള ഓഫർ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇത്രയൊന്നും എമൗണ്ട് വരില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഉദാഹരണത്തോടെ നമുക്ക് പറഞ്ഞുതരാം. ജിംനി ആൽഫ ഫുൾ ഓപ്ഷൻ നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലക്ഷത്തി ഇരുപത്തി എട്ടായിരം രൂപ ഓഫറാണ്. ഓഫർ എന്ന് പറഞ്ഞാൽ എക്സ്ചേഞ്ച്, കോർപ്പറേറ്റ് അങ്ങനെയുള്ള പരിപാടി ഒന്നുമില്ല. ഒരു ലക്ഷത്തി ഇരുപത്തി എട്ടായിരം രൂപ നിങ്ങൾക്ക് കൺസ്യൂമർ ഓഫറാണ്. അതായത് നിർബന്ധമായിട്ട് നിങ്ങൾക്കത് ക്യാഷ് ഡിസ്കൗണ്ട് പോലെ ഓൺ റോഡ് പ്രൈസിന് ഡിസ്കൗണ്ട് ചെയ്യാൻ പറ്റുള്ള ഒരു പ്രൈസാണ്. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാനുഫാക്ചർ വണ്ടികൾക്കാണുള്ളത്. അത് തന്നെ നിങ്ങൾ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് മാനുഫാക്ചറിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ എത്രയാണെന്നറിയോ? മൂവായിരം രൂപയാണ്. വെറും മൂവായിരം രൂപയാണ് ഓഫർ വരുന്നത്. അതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. ചെറിയ വ്യത്യാസം തന്നെ, വളരെ വലിയ വ്യത്യാസങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വാഹനങ്ങളുടെ ഓഫറും ഇരുപത്തിനാലിലെ വാഹനങ്ങളുടെ ഓഫറും തമ്മിലുള്ളത് എന്നുള്ളത് പറഞ്ഞു എന്നുള്ളത്. അപ്പോൾ ആൽഫയുടെ ഓഫറാണ് ഞാൻ പറഞ്ഞത്. ഫുൾ ഓപ്ഷൻ എടുക്കുന്നവർക്ക് നമുക്ക് ഒരു ലക്ഷത്തി ഇരുപത്തി എട്ടായിരം വരെ ജിംനിക്ക് ഓഫർ വരുന്നുണ്ട്. അത് ആദ്യത്തെ അഞ്ച് പേര് നിങ്ങൾ വീഡിയോ കണ്ടിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ അഞ്ച് ഫാമിലിക്ക് മൂന്നാറിൽ ഒരു റിസോർട്ട് സ്റ്റേ പരിപാടികൾ ഫ്രീ ആയിട്ട് ഒരു കോംപ്ലിമെൻ്ററി ആയിട്ട് നമ്മൾ തരുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ താഴെയുള്ള വേരിയൻറ്റ് സീറ്റ എന്ന് പറയുന്ന വേരിയൻ്റാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത് ഫുൾ ഓപ്ഷനാണ്. അപ്പോൾ സീറ്റ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വരുന്ന ഓഫർ എന്ന് പറഞ്ഞാൽ അമ്പത്തി മൂവായിരം രൂപയുടെ ഓഫറാണ് കേട്ടോ സീറ്റ എടുക്കുന്നവർക്ക് ലഭിക്കുക. അപ്പോൾ ഫുൾ ഓപ്ഷൻ എടുക്കുന്നവർക്കാണ് ഓഫർ കൂടുതൽ എന്ന് പറയാം. അപ്പോൾ ഇത്രയും ഓഫറും കാര്യങ്ങളൊക്കെയാണ് നിലവിൽ നമുക്കൊരു ഇയർ ബാക്ക് മോഡലുകൾക്കായിട്ട് നമ്മുടെ നെക്സയിൽ നമ്മൾ കാത്തിരിക്കുന്നത്. അപ്പോൾ വാഹനം എടുക്കാൻ പ്ലാൻ ചെയ്യുന്നവർ, വേറെ എവിടെയെങ്കിലും ബുക്ക് ചെയ്തിട്ട് കാത്തിരിക്കുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ വാഹനം കിട്ടാതെ ഇങ്ങനെ കുറേ നാളായിട്ട് വെയിറ്റിങ്ങിലാണ് എന്നുണ്ട് എന്നുള്ളവർക്കൊക്കെ വിളിക്കാവുന്നതാണ്. നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആണ്. അതിനനുസരിച്ച് ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും. താഴെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം കൂടി ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ ചാനലിൻ്റെ അല്ലെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ടാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞാൽ അഡീഷണൽ ആയിട്ടുള്ള ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ നിങ്ങൾ ഏത് വണ്ടി എടുത്താലും കിട്ടുന്നതാണ്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് വണ്ടികളുണ്ട് കേട്ടോ, അതിനും ഓഫറുണ്ട്. ഇപ്പോൾ നമ്മൾ പറഞ്ഞ ഓഫറുകൾ കംപ്ലീറ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാനുഫാക്ചറിങ്, അതായത് നമ്മൾ ഇയർ ബാക്ക് എന്ന് വിളിക്കുന്ന വാഹനങ്ങളുടെയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാനുഫാക്ചർ മതി എന്നുണ്ടെങ്കിൽ ആ വണ്ടികൾ അവൈലബിൾ ആണ്, അതിന് ഓഫറുണ്ട്. പക്ഷേ ഇത്രത്തോളം ഇല്ല. ഞാൻ പറഞ്ഞില്ലേ മൂവായിരമാണ് എങ്കിൽ പഴയ വണ്ടിയാണെങ്കിൽ ഒരു ലക്ഷത്തി ഇരുപത്തെട്ടായിരം. അത്തരത്തിൽ വലിയൊരു ഡിഫറൻസ് ഉണ്ട്. നമുക്ക് ഓഫറുകൾ തമ്മിൽ ഏകദേശം മിനിമം മുപ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തിന് മുകളിലേക്ക് വരെ ഡിഫറൻസ് ഓഫറുകളുടെ ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഏറ്റവും ഹയസ്റ്റ് ഓഫറുകൾ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയാൻ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എന്താണ് ഇത്തരത്തിലുള്ള വാഹനങ്ങൾ എടുക്കുന്നതിനെ കുറിച്ചുള്ള അഭിപ്രായം? അതുപോലെ പറയേണ്ട മറ്റു കാര്യം, ഒരുപാട് ഏജിങ് ഒന്നുമില്ല കേട്ടോ. നമ്മൾ ഓഫർ ഉണ്ട് എന്ന് പറഞ്ഞെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാനുഫാക്ചറിങ്ങാണ് പറഞ്ഞെങ്കിലും ഒരുപാട് ഏജിങ് പരിപാടികളൊന്നുമില്ല. ഏജിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു വാഹനം ഫാക്ടറിയിൽ നിന്നും നിർമ്മാണം കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ട് എത്ര ദിവസമായി, ദിവസം കണക്കാ പറയുക. അപ്പോൾ നാല് ദിവസം, ഏഴ് ദിവസം, പത്ത് ദിവസം, അറുപത് ദിവസം എന്താ പറയുക. അത്ര ദിവസം നിർമ്മാണം കഴിഞ്ഞ് ഫാക്ടറിയിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് അത് ട്രാൻസിറ്റിലായിട്ടും അതുപോലെ തന്നെ യാർഡുകളിൽ കിടക്കുന്നതുമായിട്ടുള്ള എത്ര ദിവസം കിടന്നു എന്നുള്ളൊരു കണക്കാണ്. അപ്പോൾ നമ്മളിപ്പോൾ കൊടുക്കാൻ പോകുന്ന ലിമിറ്റഡ് നമ്പേഴ്സ് വണ്ടികൾ, ഒരുപാട് ഏജിങ് പരിപാടികളൊന്നും ഇല്ലാത്ത മോഡൽസാണ്. ധൈര്യമായിട്ട് വിളിച്ചോ, വണ്ടികൾ നേരിട്ട് കാണാം, എന്നിട്ട് പേയ്മെൻറ്റ് പരിപാടികളൊക്കെ ചെയ്തോ. അപ്പോൾ വീഡിയോയെ കുറിച്ച് അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടുന്നെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യാൻ. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തെ കാണാം. Bye bye.